Cherupuzha post ഓഫീസിലെ post master K R Suresh Kumar നാൽപ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ചു. വിരമിച്ച പോസ്റ്റ് മാസ്റ്റർക്ക് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. പോസ്റ്റൽ ജീവനക്കാരുടെ ആഭിമുഖ്യത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം Kannur division postal superintendent C K Mohanan ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha. Cherupuzha പോസ്റ്റ് ഓഫീസിലെ post master K R Suresh Kumar നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ചു. കഴിഞ്ഞ നാല് വർഷമായി cherupuzhaയിൽ സേവനം ചെയ്യുന്ന സുരേഷ് കുമാറിന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും സഹപ്രവർത്തകരും ചേർന്ന് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. cherupuzha റെയ്നേഴ്സ് ഹാളിൽ നടന്ന യാത്രയയപ്പ് യോഗം Kannur division postal superintendent C K Mohanan ഉദ്ഘാടനം ചെയ്തു.
നിവൃത്തിക്ക് ശേഷം നമ്മുടെ സുരേഷ് മാഷ് ഇന്ന് തപാൽ വകുപ്പിന്റെ പടിയിറങ്ങുകയാണ്. മാഷ് ജോലിക്ക് ചേർന്ന കാലഘട്ടം മുതൽ ഇത്രയും വർഷം നാല് പതിറ്റാണ്ട് നോക്കുമ്പോൾ തപാൽ വകുപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഏറ്റവും പുതിയ ടെക്നോളജി ഏരിയയിലേക്കൂടെയാണ് നമ്മൾ എറയിലേക്കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ രാജ്യത്തിന് മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് സംഭവിച്ചു. എന്നാൽ തല തപാൽ വകുപ്പ് തന്നെ അതിന്റെ പണ്ടുണ്ടായിരുന്ന വ്യത്യസ്തങ്ങളായ രീതിയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് മുന്നോട്ട് കൊണ്ടുവരും. കാരണം പോസ്റ്റ് ഓഫീസിന്റെ പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. അത് ഓരോ മുക്കിലും മൂലയിലുമായാലും എവിടെയായാലും രാജ്യത്തിന്റെ ഏത് കോണിൽ എത്തിച്ചേരാനും ഏറ്റവും കൂടുതൽ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ മേഖലയാണ് തപാൽ വകുപ്പ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രസക്തി ഗവൺമെന്റിന് തള്ളിക്കളയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതിനേക്കാൾ ഊർജ്ജശക്തിയോടെ പുതിയ പുതിയ പദ്ധതി പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ postal department Payyanur sub I P Jayaprakash അധ്യക്ഷത വഹിച്ചു.
പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ശരിക്കും ആകാംക്ഷയായിട്ടിരിക്കുന്നത്. കാരണം എനിക്ക് സാറുമായിട്ടുള്ള ഒരു പരിചയം വളരെ ലിമിറ്റഡ് ആണ്. അപ്പം ഈ അവസരത്തില് സാറിന് റിട്ടയർമെന്റ് ജീവിതം എത്രയും സന്തോഷപൂർവ്വം സമാധാനപരവും ആരോഗ്യപരവുമായിരിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Cherupuzha panchayat standing committee chairman M Balakrishnan ആശംസാ പ്രസംഗം നടത്തി.
തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഓരോ കാര്യത്തിനും ഈ പോസ്റ്റ് ഓഫീസിനെ ഉപയോഗപ്പെടുത്തുന്ന, ആശ്രയിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ എഴുപത്തി ആറ് മുതൽ ചെറുപുഴയിൽ അന്ന് പോസ്റ്റ് ഓഫീസിന്റെ സ്ഥലത്തല്ല, പണ്ട് ഒരു ടാക്കീസ് ഉണ്ടായിരുന്ന ടാക്കീസ് പറയുന്നതാണ് പണ്ട് ഈ സ്ഥലം തന്നെയാണ് പോസ്റ്റ് ഓഫീസുണ്ടായിരുന്നത്.
വിരമിക്കുന്ന സുരേഷ് കുമാറിന് പോസ്റ്റൽ സൂപ്രണ്ട് പൊന്നാടിയണിച്ച് ഉപഹാരം കൈമാറി. പോസ്റ്റൽ ഇൻസ്പെക്ടർ രാഹുൽ കെ തപാൽ ജീവനക്കാരുടെ ഉപഹാരം കൈമാറി. Annamma K J, Ramya C എന്നിവർ പോസ്റ്റൽ സേവിംഗ് ഏജന്റുമാരുടെ ഉപഹാരം നൽകി. cherupuzha ഗ്രാമപഞ്ചായത്ത് standing committee chairman M Balakrishnan, K V Sukumaran, E S Reji, V R Sunilkumar, Jayesh V N, K Raghavan എന്നിവർ പ്രസംഗിച്ചു. കെ ഗോപാലകൃഷ്ണൻ സ്വാഗതവും കെ വി വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ ആർ സുരേഷ് നന്ദി പ്രകാശനം നടത്തി.
സർവീസിൽ, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സർവീസിൽ വളരെ ഈ നാൽപ്പത് വർഷത്തെ കാലാവധിയിൽ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിന്ന് ഈ സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. ചെറുപുഴയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ഈ ദേശത്തിന്റെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്ന നമ്മുടെ പോസ്റ്റ് ഓഫീസ് കെട്ടിടം, അതിനുവേണ്ടുന്ന ടെൻഡർ നടപടികൾ ആരംഭിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഈ ഈ കാലയളവിലെല്ലാം, ഞാൻ ജോലി ചെയ്ത കാലയളവിലെല്ലാം എന്റെ കൂടെയുള്ള ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല സമീപനം, സ്നേഹപൂർവമായ സഹകരണ മനോഭാവത്തോടുകൂടിയുള്ള സമീപനമാണ് എന്നെ ഈ ഇത്രയും വർഷം സർവീസ് ചെയ്യാൻ വേണ്ടി എനിക്കുണ്ടായ പ്രചോദനം.
വർഷങ്ങളായിട്ട് ചെറുപുഴയിലെ പോസ്റ്റ് ഓഫീസിന്റെ ചുമതലക്കാരനായി വരികയും അതേ സമയത്ത് തന്നെ നമുക്ക് ഇവിടെ ചെറുപുഴയിലെ പോസ്റ്റ് ഓഫീസിന് ഉള്ള സ്ഥലത്ത് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാനുള്ള ഒരു സന്തോഷകരമായ സമയമാണ് ഇന്ന് എന്നുള്ളത് എടുത്തു പറയാനുള്ളത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.